ഞാൻ മനസ്സിലാക്കുന്നത് ആളൂർ വക്കീൽ അതിബുദ്ധിമാനായ കൗശലക്കാരനായ ഒരു വക്കീലാണ്. അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂരിൽ നിന്നും പൂനെയിൽ പോയി അദ്ദേഹം എൽ എൽ ബി പഠിച്ചു. അവിടെ അദ്ദേഹം വക്കീൽ പണി ചെയ്ത് ജീവിക്കുന്നു. പക്ഷേ അദ്ദേഹം വക്കീലാണെന്ന് പോലും അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കറിയില്ല. അറിയപ്പെടുന്ന വക്കീലൊന്നുമില്ലാത്തത് കൊണ്ട് നാട്ടിൽ പ്രധാനപ്പെട്ട കേസിലൊന്നും വരാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു അവസരം കിട്ടി, ഗോവിന്ദചാമി വെറുക്കപ്പെട്ടവനായി മാറുന്നു. അപ്പം വെറുക്കപ്പെട്ട ഗോവിന്ദചാമിയുടെ വക്കീലാകുമ്പോൾ വാർത്താ പ്രാധാന്യം കിട്ടും. അതുകൊണ്ട് സുരക്ഷാ സന്നാഹങ്ങളോടെ വന്നിറങ്ങുന്നു, മാധ്യമങ്ങളെല്ലാം വാർത്ത വരുന്നു, കൂക്കിവിളി ഉണ്ടാവുന്നു. ആളൂർ അങ്ങനെ kerala ത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരം കേസുകൾ തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടി ഹാജരാവുകയാണ്. ഇവിടെ ഗോവിന്ദചാമിയുടെ കേസ് ഒഴികെ ബാക്കി ഒരു കേസിലും ആളൂർ വക്കീലിന്റെ കക്ഷികൾ ജയിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. ഒരു കേസിലും. ഗോവിന്ദചാമിയുടെ കേസിൽ ആളൂർ വക്കീലിന് കയ്യടി കിട്ടി. അത് അത്യാവശ്യം പണിയറിയാവുന്ന ഏത് വക്കീല് പോയാലും കിട്ടുന്നതാണ്. കാരണം ഗോവിന്ദചാമി ബലാത്സംഗം ചെയ്തു എന്നതിന് തെളിവുണ്ട്. ബലാത്സംഗം ചെയ്തതിന് ശേഷം ഗോവിന്ദചാമി ട്രെയിനിൽ നിന്നും സൗമ്യയെ തള്ളിയിട്ടെന്നും അവിടെ വെച്ച് സൗമ്യയെ കൊലപ്പെടുത്തി എന്നും പ്രോസിക്യൂഷൻ പറയുന്നതിന് തെളിവില്ല. തള്ളിയിട്ടത് ആരെങ്കിലും കാണണ്ടേ ട്രെയിനിൽ വെച്ച്? ഇല്ല. ബലാത്സംഗം ചെയ്തു എന്നതിന്റെ മെഡിക്കൽ തെളിവുണ്ട്. കൊല ചെയ്യപ്പെട്ടത് ഗോവിന്ദചാമി തള്ളിയിട്ടത് കൊണ്ടാണ് എന്നതിന് തെളിവ് വേണ്ട. അതുകൊണ്ട് കൊലപാതകം തെളിയിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സുപ്രീം കോടതി ബലാത്സംഗത്തിന് മാത്രം ശിക്ഷിച്ചു, വധശിക്ഷ ഒഴിവാക്കി. അത് ഏത് ചെറിയ വക്കീൽ പോയാലും സാധിച്ചെടുക്കുന്ന ഒരു കേസാണ്. ഗോവിന്ദചാമിക്കെതിരെ അതിശക്തമായ വികാരമുള്ളത് കൊണ്ട് കോടതി അങ്ങ് ശിക്ഷിച്ചു എന്ന് മാത്രം താഴത്തെ തട്ടിൽ. അതങ്ങനെയാണ് പല കേസുകളിലും. അതല്ലാതെ ആളൂർ വക്കീലിന്റെ മിടുക്കുകൊണ്ട് ആരെയാണ് രക്ഷിച്ചെടുത്തത്? പൾസർ സുനി ജയിലിൽ നിന്ന് ഇറങ്ങിയത് എത്ര കാലം കഴിഞ്ഞാണ്. അപ്പൊ ഇവിടെ വക്കീൽ എന്ന നിലയിൽ ഒട്ടും പ്രശസ്തനല്ലാത്ത, മിടുക്കനല്ലാത്ത ആളൂർ വക്കീൽ വളരെ പ്രശസ്തനായ ഏത് കേസും വാദിച്ച് ജയിക്കുന്ന വക്കീൽ എന്ന പേരെടുത്തത് ഈ കുപ്രസിദ്ധരായ പ്രതികളുടെ പിന്നാലെ പോയിട്ടാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ ആളൂർ വക്കീൽ ഒരു മഹാനായ വക്കീലാണെന്ന് കരുതി പലരും കൊണ്ട് തലവെക്കും, വലിയ ഫീസും വാങ്ങും.